രപ്പെട്ട പിഎസ്എൽവി സി റോക്കറ്റ് ചൊവീടെ പ്രതിലത്തിൽ ലാൻഡ് ആയിട്ട സേഫ് ആയിട്ട ആയിരിക്കുന്നട്ടോ ടർക്കേ ടർക്കേ ഇത് ടർക്കേ ചൊവീലെത്തി ആ എറ്റിറ്റി ടർക്ക നെ തെглиന്നോ നൊരു നേരെ ചൊബേ പറ ചൊവീലെത്തിനേ ആ വെയിറ്റ് ഈ ഇത് വാതില് ടർക്കേ ആ സ്വിച്ച് നെക്കണോ ഈ സ്വിച്ചാണോ അയ്യോ അതിനെക്കല്ലേ എക്കി ഈ ശരാ കാറ്റ് എഴഞ്ഞു ബലൂണ പോലെ തന്റെ അമ്മമ്മ പോയി എന്താണിത് എന്റെന്തളിപ്പ് ഭൂമി എന്നല്ലേക്ക് ഇന്നും അടച്ചു വെക്കാൻ പറ്റുള്ളൂ ചൊവ്വേൽ വന്ന് ഞാൻ അങ്ങോട്ട് അർമാദിക്കും അർമാദിക്കാൻ വേണ്ടിട്ടേ നമ്മൾ വന്നത് ചൊവ്വയിലേക്കല്ല എന്റെ ഗോവയിലേക്കല്ല എടി ലെ സുമേ രാധ ഇങ്ങളൊക്കെ ഭൂമിയിൽ ഇരുന്നോളെടി ഞാനിതാവിടെ ചൊവ്വയിലാ കണ്ടോ ൂട് ഏത് മൂട് ഏത് മൂട് എന്റെ വെറ്റിലേന്റെ ഞാൻ ഓടി വന്നപ്പോ ചുണ്ണാമ്പ് കിട്ടിയതാ എന്റെ പൊന്ന് ചുണ്ണാമ്പല്ലാവയാറിഞ്ഞോ വാവയാന്നല്ല പറഞ്ഞത് ലാവയാന്നാ പറഞ്ഞത് അതെ നമ്മൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത് വല്ല ബോധം പത്ത് നാപ്പത് വയസ്സായി മുണങ്ങന് ഒരു ഭൂമിന്ന് പെണ്ണ് കിട്ടുന്നില്ല അങ്ങനെ ഒരു പേരിയെത്തി പെൺകുട്ടിന് വിടുന്ന ആപ്പു കൂടെ വളച്ച് സെറ്റാക്കി ഇപ്പോൾ പെണ്ണു കാണാൻ വന്നതാ അയ്യോ ഇവന്റെ അമ്മക്കും അച്ഛനേ കല്യാണത്തിന് യാതൊരു വിധ താല്പര്യവും ഇല്ല എന്നാ നിങ്ങൾ എന്തിനോട്ടേ കെട്ടി എഴുതലി വന്നേ ഞാനിപ്പോൾ ഒരു കാര്യം പറയട്ടെ ഭൂമിയിൽ എനിക്ക് മാത്രമല്ല ഒരിത്തനും പെണ്ണ് കിട്ടുന്നില്ല ഞാൻ ഒരു സയന്റിസ്റ്റാ സയന്റിസ്റ്റാ സയൻസ് ഓ അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന മെറ്റലും ഇരുമ്പൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഗണേഷ് കുമാർ അയ്യോ അദ്ദേഹം വിറ്റോ ഗവേഷണ കേന്ദ്രത്തിൽ എന്നെ പറഞ്ഞു അല്ലേല അല്ലേലും എനിക്ക് അപ്പഴേ അറിയുന്നു ഇവിടെ രാത്രി കത്തോടെ തുടങ്ങാൻ അവനെ അങ്ങോട്ട് വിട്ടെന്ന് എന്റെ പ്രൊഫഷനെ പറ്റി കളിയാക്കോ ആരെയോ അഞ്ചു വർഷത്തെ കഷ്ടപ്പാടാണ് ഈ റോക്കറ്റ് ഈ റോക്കറ്റ് എന്റെ അപ്പൂപ്പൻറെ പാരമ്പര്യ പണ്ട് മൂപ്പരും റോക്കറ്റ് ഉണ്ടാക്കി എന്റെ തലയിലേക്ക് എറിഞ്ഞുകൊണ്ടതാ ഞാൻ എന്റെ വീട്ടിലെത്തിയത് ഓ എൻറെ അപ്പൂപ്പനും ഓ പണ്ട് ഞങ്ങൾക്ക് ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോ ഞങ്ങൾ ഒരുമിച്ചൊരു നെല്ലിമരം നട്ടു രണ്ടാമതൊരു കുട്ടി ഉണ്ടായപ്പോഴും ഞങ്ങൾ ഒരുമിച്ചൊരു നെല്ലിമരം നട്ടു പിന്നെ കൂട്ടാതെ അങ്ങോട്ട് പോയില്ലേ അല്ല അല്ല കണക്ക് ശരിയല്ലല്ലോ നമ്മൾ വീടിന്റെ മുറ്റത്ത് അഞ്ച് നെല്ലിമരണ്ട് എന്താ ഞാൻ ഒറ്റയ്ക്ക് നട്ട നെല്ലി മുണക്കൂല്ലേ പിന്നെ ഇമ്പൾ ഇങ്ങോട്ട് വന്നത് ഈ വണ്ടിയിലല്ല ഏക്കാ രാജേഷിന്റെ ഓട്ടോർച്ച വല്ല വിളിച്ചാ പോയിത്തഞ്ഞൂറ് ആവുമ്പോഴെത്തില്ലേ രൂപയിലേക്ക് ഓട്ടോ ഓർച്ചയോ കേരളത്തിന്റെ തലസ്ഥാനം ഏതാ ഉമ്മളത്തൂരല്ലേ അല്ല വഴി എനിക്ക് വയ്യ അല്ലേലെ ഒരു ടൂറ് പോകേണ്ട വണ്ടിയാണോ അത് അയ്യോ ചൂടെടുത്തൊരു ഫാനില്ല ഒരു സിനിമ വെക്കൂല്ല ടി വിയിൽ ഒക്കെ പോട്ടെ ഇതിനകത്തൊരു വേൽമുരകാട്ടില്ലാത്ത ഏതെങ്കിലും ഒരു വണ്ടികൾ ആരെ എന്തായാലും സേഫ് ആയിട്ട് ഇവിടെ എത്തിയില്ലേ പോട്ടെ പറ്റാതെ അള്ളി എനിക്കറിയാം എന്താ ഇന്റകത്ത് കക്കൂസ് ഇല്ലാത്ത എനിക്കറിയാ എന്താ ഈ കക്കൂസ് ഒന്ന് വെള്ളം വീണ്ടും വേണം ഇന്റെ മൂട്ടില് കത്തിക്കൊണ്ടിരിക്കുന്ന തീയാണ് ഞാൻ ചെയ്ത് എന്റെ കാമുക്ക് എങ്ങാനിങ്ങോട്ട് വന്ന് അതൊന്നും പറയില്ല എത്തി ചൊവ്വ പരിചയ അതാണോ അത് കണ്ടോ അതാണ് ആകാശഗംഗ ആകാശഗംഗ് പാപ്രുട്ടീന്റെ നാല തമ്പൂരിമാര് ചേർന്നിട്ട് കുളത്തില് സിനിമ ആകാശഗംഗ് അത് കണ്ടോ അതാണ് ഭൂമി ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങി വരാൻ ഒരു വർഷം എടുക്കും അപ്പൊ എന്റെ മോൾ മൂത്ത മോളിക്ക് ഇങ്ങനെയാ ഭേദം രണ്ടു വർഷം കൊണ്ട് ഊട്ടി ചുറ്റി വന്നത് ഇതാ ഞാൻ വന്നു എന്താ ആ അതാ എനിക്ക് പറയുന്നത് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് സൂര്യൻ ശുക്രൻ ബുധൻ ചൊവ്വ ചൊവ്വ കഴിഞ്ഞാണ് ബുധൻ ഇരിക്കുന്നത് ബുധൻ കഴിഞ്ഞിട്ടാണ് ചൊവ്വ ഇന്ന അത്ര പൊട്ടത്തി ചൊവ്വാഴ്ച വരും ബുധനാഴ്ച അണ്ണാച്ചി വരും ചൊവ്വാഴ്ച കഴിഞ്ഞാണ് ഇരിക്കുന്നത് ഞാൻ ഈ ഗൃഹത്തിന്റെ കാര്യമാണ് തള്ളയ പറഞ്ഞത് ഞാൻ എന്റെ ഗ്രഹത്തിൽ നടക്കുന്ന കാര്യ രണ്ടുമണിക്ക് ചെയ്യാൻ പറ്റൂല പൊന്നെ ദേവി ചെയ്ത് അതാ ഞാൻ പറഞ്ഞു അവൾ ഇങ്ങോട്ട് കേറി വരുമ്പോ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും പറയല്ലേ അങ്ങോട്ട് നോക്കല്ലേ ഏതൊരു ജീവി എന്നാ തിന്നാൻ വരുന്നുണ്ട് തിന്നാനോ

ഒഴിക്കാറ് ഇവിടെ എണ്ണ അതെ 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 അമ്മമ്മയാമ്മക്ക് ചൊവ്വയിലേക്ക് സ്വാഗതം നമ്മള് അതുകൊണ്ട് ആടാൻ കാലത്തെ ഴിഞ്ഞാടിയതാ ആയിക്കോട്ടെ എന്റെ അമ്മമ്മക്ക് ഇങ്ങനത്തെ അസുഖം ഈ പറഞ്ഞില്ലല്ലോ ഇവിടെ നല്ല ആശുപത്രി ഉണ്ട് ഒരൊറ്റ ഷോക്കില് തീരുത് മോളെ അമ്മമ്മേ എന്നെ അനുഗ്രഹിക്കണേ ഓ <laughs> uh, न न <laughs> <laughs> േ അത് കുഴപ്പമില്ല നിങ്ങക്ക് ഒരുമീറ്റർ നീളല്ലെന്നാവില്ലേ രണ്ടും കൂടി സിങ്ക് ആയിക്കോളും ഞങ്ങൾ രണ്ടോ ഒന്നും പറഞ്ഞിരിക്കട്ടെ ഈ പോയിട്ട് എന്തെല്ലോ കണ്ടുപിടിക്കോട്ട് വന്നത് ഏ മോളെ കുന്നുംപുറത്തെ പാറുട്ടി അസംബ്ലി ഉണ്ട് കേട്ടോ അതിലാണ്ട മണ്ട ഞങ്ങളെ നാട്ടിൽ അസംബ്ലിക്ക് പാട്ട് പാടും അമ്മ പറഞ്ഞത് കുന്നുംപറത്ത് പാറ പൂട്ടി പോയി കണ്ടുപിടിച്ചോ എന്റെ പേരാ പറഞ്ഞു കുന്നുംപുറത്ത് പാറ പൂട്ടിരുന്നു അച്ഛനും അമ്മയൊക്കെ എവിടെയാ അമ്മ ഇവിടത്തെ തൊഴിലുറപ്പിൽ ഏരിയ അഗ്നി പറ മലയാളം പഠിച്ചു വരുന്നേ അറിയില്ലേ അപ്പൊ രണ്ട് പ്ലേറ്റ് കളിച്ചതാ അപ്പൊ വിത്ത് കുഴിച്ചിട്ടതല്ല തെനഭാഗ്യണ്ടായതാ അമ്മേ ജീവന്റെ കണിക ജീവന്റെ കണിക നീ അല്ലാണ്ട് വേറൊരു ജീവന്റെ കണിക നോക്ക് നോക്കിയാ പൊട്ട അതിന്റെ തലയിലെ പേനടോ എന്റെ പൊന്നു െന്നും പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിട്ട് നടക്കും ഓന് ഇവിടെ വേടെ എന്തെങ്കിലും ഒരു പണി സെറ്റ് ആയി കൊടുക്കണം ഒരു ബാർബർ ഷോപ്പ് കെട്ടി കൊടുക്കണം അയ്യോ ഇവിടെ ബാർബർ ഷോപ്പ് പറ്റൂല ഇത് അടുത്ത അത് പോട്ടെ ഇതുണ്ടല്ലോ കയ്യിലേക്ക് വെക്കണം എന്റെ ഭൂമി ഒരുപാട് പേര് ഒപ്പിട്ട് നിവേദനം ചൊവ്വ പഞ്ചായത്തിൽ ഒന്ന് കൊടുക്കണം എന്താണ് എന്തിനാ ഒപ്പിട്ടത്തിൽ പെണ്ണുങ്ങൾ എല്ലാവരും കൂടെ എഴുതി തന്നതാ ചൊവ്വാദോഷം മാറൊന്ന് അമ്മമ്മേ നിങ്ങള് പറഞ്ഞില്ലേ ചൊവ്വേല് വെള്ളല്ലാന്ന് കണ്ടോ ചൊവ്വേല് ചോന്ന വെള്ള പൊട്ടന്റെ സന്തോഷം കണ്ടോ അതിന്റെ മുഖത്തൊക്കെ ഞാൻ എങ്ങനെ പറയും ആ ഞാൻ തുപ്പി മുറുക്കാനാണ് നമുക്ക് ജീവിക്കേ മതി എന്തിന്റെ ജീവിക്കുപ്പലോത്തിനു തീർച്ചയെടുത്തു വരുമ്പോൾ കടലും കാറ്റും കാമിക്കൽ ായി ഉള്ളതാവട്ടെ മോള് മോളെ കുറച്ച് ഏലിയച്ചികളെയും കൂട്ടി അടുത്ത ഞായറാഴ്ച ഞങ്ങളെ ഒന്ന് അടുക്കള കാണാൻ വരണം കാണിക്കാൻ പറ്റും അയ്യോ പെണ്ണിനെ കോച്ചിപ്പിടുത്ത് വന്ന് തോന്നുന്നു എന്താ പറ്റിയത് അല്ലേ അവിടുന്ന് ഒരു പേടകല്ലേ വരുന്നേ ഒരു പേടകല് വരുന്നു പോയി വണ്ടി വണ്ടി ചാട്ടത്തിന് പെണ്ണങ്ങുന്നില്ലല്ലോ പേടകം വരുന്നിട്ടേ എന്റെ കൈകൾ പൊള്ളുന്നു നിങ്ങൾ തന്നെ ഉണ്ടിക്കോ ഈ കാളാ വണ്ടി അവനടക്ക് നൂറ്റി അമ്പ കുടുംബശ്രീ പെണ്ണുങ്ങൾ വന്ന് തളർന്നില്ലേ പാറൊട്ടിന്നിട്ട് അപ്പൊ ഒരു പേടകം അടിപൊളി ഞാൻ കാണും ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ